ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹോമമന്ത്രം. ഓം അഗ്നേ തവ യത്തേജസ്തദ്ബ്രാഹ്മം അധസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോ ബുദ്ധിരിതി സപ്തജിഹ്വാഃ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം ന പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയശ്ച സ്വാഹ. ഗുരുഷട്കം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിശിരീകുർവതേ ശാന്ത്യൈ കടാക്ഷൈ ശിഷ്യസഞ്ചയാൻ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനേ വാചം യമാനാം മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ ന കൽപതേ സിദ്ധ്യൈ പാദാംബുജരജോലവ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീകൃഷ്ണ ദർശനം. ഭൂയോ വൃത്തി നിവൃത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനി ലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ. മായാമൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമക്കായാവിൻ മലർമേനി കൗസ്തുഭമണി ഗ്രീവന്റെ ദിവ്യോത്സവം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആത്മോപദേശ ശതകത്തിലെ 23-ാമത്തെ ശ്ലോകം നോക്കാം. അപരനു വേണ്ടിയഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രം. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യുന്നു അപജയകർമ്മം അവന് വേണ്ടി മാത്രം. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും അന്തസ്ഥിതനായിരിക്കുന്ന ജീവാത്മാവ് പരമാത്മാവിൻ്റെ തന്നെ അംശങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്ന ജ്ഞാനികൾ അവർ നിരന്തരം ചെയ്യുന്ന പ്രയത്നങ്ങൾ എപ്പോഴും മറ്റുള്ളവരുടെ ക്ഷേമത്തെ ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും. എന്നാൽ കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്നു അപജയകർമ്മം അവന് വേണ്ടി മാത്രം. കൃപണൻ എന്ന് പറഞ്ഞാൽ നന്ദിയില്ലാത്തവൻ ആയിട്ടുള്ള ഒരാൾ, മൂഢനായ ഒരാൾ അധോമുഖനായി കിടന്ന് ചെയ്യുന്നു അപജയകർമ്മം. അധോമുഖൻ എന്ന് പറഞ്ഞാൽ താഴേക്ക് മുഖം ഉള്ളവനായിട്ട്, മുഖം താഴ്ത്തിയിരിക്കുന്നവനായിട്ട്, അതായത് തന്നിലേക്ക് മാത്രം നോക്കുന്നവനായിട്ട് അവൻ സ്വയം അപജയത്തെ അല്ലെങ്കിൽ സ്വയം താഴേക്ക് പോകുന്ന രീതിയിലുള്ള കർമ്മം അവൻ അനുഷ്ഠിക്കുന്നു, അതും അവന് വേണ്ടി മാത്രം. ഒരു വശത്ത് എല്ലാ ചൈതന്യങ്ങളും അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ചൈതന്യം ആ പരമാത്മ സ്വരൂപത്തിൻ്റെ അംശങ്ങളായിരിക്കുന്ന ജീവാത്മാക്കളാണ് എന്ന് മനസ്സിലാക്കി തനിക്കും മറ്റുള്ളവർക്ക് നന്മയുണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അഹോരാത്രം പ്രയത്നിക്കുന്നു. എന്നാൽ മറ്റൊരാൾ സ്വയം തന്നെ മാത്രം ഉന്നമനം നോക്കി മറ്റുള്ളവർക്ക് എന്ത് അനിഷ്ടമുണ്ടായാലും സാരമില്ല, അത് തന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് സങ്കല്പിച്ചുകൊണ്ട് അവരും കർമ്മം അനുഷ്ഠിക്കുന്നു. ഇതിൽ ഈ രണ്ടു പേരിൽ ആരാണ് ശ്രേഷ്ഠൻ എന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
എല്ലായ്പ്പോഴും മറ്റുള്ളവരുടെ സന്തോഷത്തെ ലക്ഷ്യമാക്കി പ്രയത്നങ്ങൾ ചെയ്യുന്ന ഒരാൾ, അയാളാണ് യഥാർത്ഥമായ ഈശ്വരപൂജ അനുഷ്ഠിക്കുന്നത്. അത് ഏതൊരു ദേവതാ സങ്കല്പങ്ങളും ആവാഹിച്ച് കുടിയിരുത്തിയിരിക്കുന്ന വിഗ്രഹങ്ങളെ പ്രദക്ഷിണ നമസ്കാരാദികൾ കൊണ്ട് ഉപാസിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് എല്ലാ ജീവജാലങ്ങളിലും ഇരിക്കുന്ന ജീവചൈതന്യം ഈശ്വരാംശമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു ജ്ഞാനി. അങ്ങനെ തിരിച്ചറിയുന്ന ഒരാൾ എല്ലാ ജീവജാലങ്ങളെയും തന്നെ പോലെ തന്നെ തുല്യ പ്രാധാന്യം ഉള്ളവയായിട്ട് ദർശിക്കുവാനായിട്ട് ശ്രമിക്കും. അതേസമയം മറ്റേയാളാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കളും തനിക്ക് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് മറ്റാരും എടുത്ത് അനുഭവിക്കാൻ പാടില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്ത് വിഷമത വന്നാലും ശരി, എനിക്ക് സുഖമുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗവും. ഭഗവാൻ ഗീതയിൽ വ്യക്തമായിട്ട് പറയുന്നുമുണ്ടത്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതത് സിദ്ധയേ യതദാമസി അഭിസിദ്ധാനാം കശ്ചിത് മാം വേത്തി തത്വതഃ. എൻ്റെ തത്വങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ആളുകളിൽ അപൂർവം ചിലർ മാത്രമാണ് എന്നെ താത്വികമായി അറിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആരാണോ എൻ്റെ തത്വത്തെ അറിയുന്നത് അവർക്ക് ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളോടും സമദർശന ഭാവം ഉള്ളവരായിരിക്കും. അതുതന്നെയാണ് മറ്റൊരവസരത്തിൽ ഗീതയിൽ തന്നെ പറഞ്ഞ്, യജ്ഞശിഷ്ടാശിനസന്തോ മുച്യന്തേ സർവകിൽബിഷൈഃ ഭുഞ്ജതേ തേ ത്വകം പാപം യേ പചന്ത്യാത്മകാരണാത്. യജ്ഞശിഷ്ട അശിനഃ സന്തഃ, ധാരാളം ആളുകൾ ചേർന്ന് ഒരു യജ്ഞം നടത്തി അതിൽ ഭഗവാന് നിവേദിച്ച ആ പ്രസാദാന്നം ഭുജിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മുച്ചതേ സർവകിൽബിഷൈഹി, അവരെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരായിത്തീരുന്നു. എന്നാലോ മറ്റൊരാളാണെങ്കിൽ പച്ചതേ തേ തു അഖം പാപം ഏ പജന്തി ആത്മകാരണാത്, ഏതൊരാളാണോ അയാൾക്ക് വേണ്ടി മാത്രമായിട്ട് അന്നം പാചകം ചെയ്യുന്നത്, മറ്റൊരാൾക്കും കൊടുക്കാതെ അയാൾ സ്വയം ഭുജിക്കുകയാണ് അത് ചെയ്യുന്നത്. അയാൾ ചെയ്യുന്നത് ഭുജതേ തേ തു അഖം പാപം, എന്ന് പറഞ്ഞാൽ മഹാപാപമാണ് ആ ഒരു കർമ്മം, തനിക്ക് വേണ്ടി മാത്രമായിട്ട് പാചകം ചെയ്യുന്നതും ഭക്ഷിക്കുന്നതും മറ്റൊരാൾക്ക് കൊടുക്കാത്തതും ഒക്കെ. അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളോടും സമഭാവന നിലനിർത്താൻ കഴിയുന്ന ഒരു യോഗിക്ക് ആ ഒരു ദർശനത്തിൽ നിന്നൊട്ടും വ്യതിചലിക്കാൻ സാധിക്കുന്നതല്ല. ആ ഒരു രീതിയെ അവലംബിച്ചുകൊണ്ട് തന്നെ അയാൾ ഈശ്വരപദത്തെ പ്രാപിക്കുക തന്നെ ചെയ്യും. മറ്റേയാളാണെങ്കിൽ തനിക്ക് വേണ്ടി മാത്രം ജീവിച്ച അവസാനം എല്ലാരാലും ദ്വേഷിക്കപ്പെട്ടവനായി അല്ലെങ്കിൽ എല്ലാരാലും വെറുക്കപ്പെട്ടവനായി സ്വയം നരകയാതനകളെ അനുഭവിക്കേണ്ടതായും വരും എന്നുകൂടി ഇവിടെ പറയുന്നു. നമ്മുടെ എല്ലാം സമീപത്ത് ഈ രണ്ട് ഗണത്തിലും പെടുന്ന വളരെയധികം ആളുകളെ കാണാം. ആദ്യത്തെ ഗണത്തിലുള്ളവർ വളരെ ചുരുക്കമായിരിക്കാം, എങ്കിലും അപൂർവമായിട്ട് ഉണ്ടായേക്കാം. രണ്ടാമത്തെ ഗണത്തിൽപ്പെടുന്നവർ വളരെ സുലഭം തന്നെയാണ്. ഏതൊരു കാര്യങ്ങളിലും അവരവർ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ ഒരിക്കലും അത് മറ്റുള്ളവർക്ക് വേദന ഉളവാക്കുമോ എന്ന് ചിന്തിക്കാറ് പോലും ഇല്ല. ഉദാഹരണമായിട്ട് ഒരു മോഷ്ടാവ്, അയാൾ മറ്റൊരാളുടെ ദ്രവ്യത്തെ അയാൾ അറിയാതെ അപഹരിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നയാളാണ്. എന്നാൽ ആ ദ്രവ്യം ആ ഉടമസ്ഥൻ നഷ്ടപ്പെടുമ്പോൾ അയാൾക്കുണ്ടാകുന്ന വേദന, അതിൽ നിന്ന് അയാൾ അനുഭവിക്കേണ്ടി വരുന്നതായ കഷ്ടത, ഇതെല്ലാം അയാളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ചിന്താവിഷയമേ അല്ല. അതേസമയം സന്മാർഗിയായിരിക്കുന്ന ഒരു ഭക്തൻ, ഒരു ജ്ഞാനി, അയാൾ എത്ര തന്നെ മറ്റുള്ളവരാൽ നിർബന്ധിച്ചാലും അന്യരുടെ മുതൽ ഗ്രഹിക്കുവാനായിട്ട് വിമുഖനായിരിക്കും. കാരണം ഏതൊരു മനുഷ്യനിൽ നിന്നും അല്ലെങ്കിൽ ഏതൊരു ജീവിയിൽ നിന്നും നമ്മൾ എന്തു തന്നെ ഗ്രഹിച്ചാലും സ്വീകരിച്ചാലും അതെല്ലാം പതിന്മടങ്ങായി തിരികെ നൽകേണ്ടതായ ഒരു ബാധ്യത നമ്മുടെ ഈ ജീവാത്മാവിലേക്ക് ലയിച്ചു ചേരുന്നു. ഏതെങ്കിലും ഒരു ജോലി ചെയ്തിട്ട് അതിന് അനുയോജ്യമായ കൂലിയാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ അത് ന്യായം തന്നെയാണ്, അതിൽ ഈ ഒരു കണക്ക് ആരോപിക്കപ്പെടുന്നില്ല. പക്ഷേ അന്യായമായി നമ്മൾ എന്തെല്ലാം മറ്റുള്ളവരിൽ നിന്ന് ഗ്രഹിക്കുന്നുവോ അതെല്ലാം പതിന്മടങ്ങായി തിരികെ നൽകാൻ നമ്മുടെ ഈ ജീവാത്മാവ് ബാധ്യസ്ഥമാകുന്നു. അതിനുവേണ്ടി എത്ര തന്നെ ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും ആ കടം എപ്പോൾ വീടുന്നു അതുവരെ നിലനിൽക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല.
അപ്പം അങ്ങനെയുള്ള കടങ്ങൾ ഒന്നും അവശേഷിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നവരാണ് ജ്ഞാനികൾ. അവർ ആരിൽ നിന്നും യാതൊന്നും അനാവശ്യമായി സ്വീകരിക്കുകയില്ല. അത് പിന്നീട് പതിന്മടങ്ങായി തിരികെ കൊടുക്കുവാൻ ഈ ജന്മം തികയാതെ വന്നാൽ വീണ്ടും വീണ്ടും ജന്മങ്ങൾ എടുക്കേണ്ടതായി വരും എന്നുള്ള അറിവ് കൊണ്ടാണ്. തന്നെയുമല്ല, ഭാഗവതം എല്ലാം പഠിപ്പിക്കുന്ന ആശയങ്ങളും അതുതന്നെയാണ്. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. അതിൽ അപരിഗ്രഹം എന്ന് പറയുന്ന അഞ്ചാമത്തെ ഗുണം എന്ന് പറയുന്നത് ആരിൽ നിന്നും ഒന്നും അനാവശ്യമായി സ്വീകരിക്കാതിരിക്കുക എന്നതാണ്. ആ ഒരു ഗുണം നമ്മൾ സദാസമയവും കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ അനാവശ്യമായ ജന്മങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കാം. അല്ലെങ്കിൽ ഭജഗോവിന്ദത്തിൽ ശങ്കരാചാര്യർ പറയുന്നത് പോലെ പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഈ ആശയങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ട് ഗുരുദേവൻ്റെ ഈ ഉപദേശത്തെ നമ്മൾ പ്രവൃത്തി പദത്തിലേക്ക് എത്തിക്കുവാനായിട്ട് പരിശ്രമിക്കണം എന്നാണ് ഈ ശ്ലോകത്തിലൂടെയും നമുക്ക് തരുന്ന ഉപദേശം. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്ന അപജയ കർമ്മമവനു വേണ്ടി മാത്രം.